Hello all, welcome back to my YouTube channel. അപ്പോൾ എന്നത്തെയും പോലെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പറ്റുമെങ്കിൽ ഈ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താ, ഒരു കുട്ടി സൺഡേ റൊട്ടീൻ എന്നെല്ലാം പറയാം. അപ്പോൾ ഒരു Sunday skin and hair care റൊട്ടീനാണ്. അപ്പോൾ എത്ര വേഗമല്ലേ സൺഡേ ആയത്. ഇപ്പോൾ വെള്ളിയാഴ്ച ഞാൻ കോളേജിൽ പോയില്ല, നെറ്റ് എക്സാം എഴുതേണ്ടതുകൊണ്ട്. അപ്പോൾ മൂന്ന് ദിവസം ഉണ്ടായിരുന്നു, പക്ഷേ വേഗത്തിൽ പോയി. നാളെ ഇപ്പം കോളേജിൽ പോകണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്കിൻ ആൻഡ് ഹെയർ കെയർ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക, സ്കിപ്പ് അടിച്ച് പോകാണ്ടിരിക്കാൻ മാക്സിമം നോക്കുക, അത്രേ പറയാനുള്ളൂ. നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഫേസിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ക്രബാണ്. അപ്പോൾ സ്ക്രബ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. ഇന്ന് നമ്മൾ സ്ക്രബിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് എന്താ, തേനും പഞ്ചസാരയാണ്. അപ്പോൾ ഒരു സ്പൂൺ തേനും ഒരു സ്പൂൺ പഞ്ചസാരയും, അപ്പോൾ രണ്ടും മിക്സ് ആക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പരുവത്തിൽ വരും. അപ്പോൾ ഇത് നമുക്ക് സ്ക്രബിന് വേണ്ടി ഫേസിൽ അപ്ലൈ ചെയ്യാം.
സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൻ്റെ മുകളിലേക്ക് സ്ക്രബ് ചെയ്യുക, പിന്നെ റൗണ്ടിൽ സ്ക്രബ് ചെയ്താൽ മതി. പിന്നെ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും സ്ക്രബ് ചെയ്യുന്നത് നമ്മുടെ ഫേസിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഡെഡ് സ്കിന്നൊക്കെ മാറി സ്കിന്നൊക്കെ നന്നായിട്ട് സ്മൂത്ത് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നതല്ലേ, അതുകൊണ്ട് ആഴ്ചയിൽ ഒരു തവണ ലിപ്സും സ്ക്രബ് ചെയ്യുന്നത് നന്നായിരിക്കും. അടുത്തത് നമ്മുടെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യലാണ്. ഫേസ് പാക്കിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് കടലപ്പൊടി, പിന്നെ അല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ തക്കാളിയുടെ ജ്യൂസും പിന്നെ നമ്മുടെ ഫേസ് പാക്ക് ആക്കി വരാനുള്ള ഒരു രീതിയിലുള്ള കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് അതൊരു ഉണങ്ങുന്നതിൻ്റെ മുന്നേ ഒന്ന് കഴുകി കളഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ. അടുത്തത് ഹെയർ കെയർ ആണ്. ഹെയർ കെയറിനായിട്ട് നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണ ഏതാണോ അതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു വിറ്റാമിൻ ഇ ക്യാപ്സ്യൂളും പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്യുന്നത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നല്ലതാണ്, അപ്പോൾ മുടിക്കൊക്കെ നല്ലതാണ്. ആഴ്ചയിൽ രണ്ട് തവണയെല്ലാം മസാജ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി തല മസാജ് ചെയ്താൽ അത്രയും നല്ലതാണ്. എല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ കറ്റാർവാഴ. ഇനി നമുക്ക് കറ്റാർവാഴയുടെ ആ മഞ്ഞക്കറയൊക്കെ മാറി കറ്റാർവാഴ കൂടി ഒന്ന് ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാം. ഒരു ചെറിയ കഷ്ണം കറ്റാർവാഴ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് വൃത്തിയാക്കിയിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്നൊരു മഞ്ഞക്കറ പോകും. അതൊക്കെ മാറിയതിന് ശേഷം നമ്മളതിൻ്റെ ജ്യൂസ് എടുത്ത് നമ്മുടെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യാം. അടുത്ത ഹെയർ കെയറിനായിട്ടുള്ള ലാസ്റ്റ് സ്റ്റെപ്പാണ് താളി. അപ്പോൾ ചെമ്പരത്തി ഇല ഞാൻ കുറച്ച് നേരമായിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് താളി തയ്യാറാക്കൽ. അപ്പോൾ അങ്ങനെ കുതിർത്ത് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് ഉരക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് താളിയായി വരും. അപ്പോൾ അരക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് താളിയാക്കി എടുക്കാം. പിന്നെയെന്ന് വെച്ചാൽ താളീൻ്റെ പൊടിയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല താളി തന്നെ കിട്ടും. പിന്നെ ഇതൊന്ന് ജസ്റ്റ് വേണമെങ്കിൽ ഇന്നൊന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി skin and hair care video ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.